അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ഒരു ഒരു തുരുപ്പുചീട്ടായിരുന്നു Pinaka multi barrel rocket launcher, അതായത് എം ബി ആർ എൽ. കൊടുമുടികളിൽ ഒളിച്ചിരുന്ന് ഇന്ത്യയെ വേട്ടയാടിയവർക്കുള്ള ചുട്ട മറുപടിയായിരുന്നു Pinaka. ഇപ്പോഴിതാ ഇന്ത്യയുടെ അഭിമാനമുയർത്തി Pinaka വാങ്ങാൻ ഫ്രാൻസും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നമ്മുടെ പ്രധാനമന്ത്രി ഫ്രാൻസ് സന്ദർശിച്ച സമയത്താണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നീക്കുപോക്കുകൾ ഉണ്ടായത്. പ്രതിരോധ ആയുധ നിർമ്മാണ രംഗത്ത് ഇന്ത്യ നിലവിൽ സ്വയം പര്യാപ്തതയുടെ പാതയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിരവധി ആയുധങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ നിർമ്മിക്കുന്ന ആയുധങ്ങളിലൊക്കെ ഫ്രാൻസും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. Pinaka എന്ന പേരിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഭാരതീയ പുരാണങ്ങളിൽ പരമശിവന്റെ വില്ലിന്റെ പേരാണ് Pinaka. വിശ്വകർമാവ് ശിവന് നിർമ്മിച്ചു നൽകിയ വില്ലാണ് Pinaka. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച റോക്കറ്റ് വിക്ഷേപണിക്ക് ശിവന്റെ വില്ലായി Pinaka എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, ആയുധങ്ങൾ നിർമ്മിച്ചു വിൽക്കുന്നതിൽ ലോകത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ഫ്രാൻസ് ആയുധത്തിനായി ഇന്ത്യയുടെ മുന്നിൽ കൈനീട്ടിയ ഒരു അത്ഭുതമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇതിനു മുമ്പ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയുടെ ഈ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങിയ ഒരു ചരിത്രം ഫ്രാൻസിനില്ല. അതുകൊണ്ട് തന്നെ Pinaka rocket വിക്ഷേപണി വാങ്ങാൻ ഫ്രാൻസ് ആലോചിക്കുന്നു എന്നത് തന്നെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. നമുക്കത് നല്ലൊരു അഭിമാന നിമിഷമാണ്. മുന്നേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിൽ Pinaka വിഷയം ഉൾപ്പെടുന്നതായാണ് സൂചന. ലോക ആയുധ വ്യാപാരത്തിൽ ഇന്ത്യക്ക് വച്ചടി വച്ചടി കയറ്റമാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ചരിത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസം മുൻപാണ് ഫ്രാൻസിൽ നിന്നുള്ള പ്രതിനിധി സംഘം Pinakaയുടെ ശേഷിയിൽ ഒരു മതിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടായത്. എന്നിട്ട് അവർ ഇവിടെ വന്ന് കണ്ടു ചർച്ചകൾ നടത്തിയിട്ടാണ് മടങ്ങിപ്പോയത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചതാണ് Pinaka. അതിൽ മാർക്ക് വൺ, മാർക്ക് ടു എന്നീ രണ്ട് വകഭേദങ്ങളാണ് നിലവിൽ Pinakaയ്ക്കുള്ളത്. മാർക്ക് ഒന്ന് വകഭേദത്തിന്റെ ദൂരപരിധി നാൽപ്പത്തഞ്ച് കിലോമീറ്ററും മാർക്ക് ടുവിന്റെ തൊണ്ണൂറ് കിലോമീറ്ററുമാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരപരിധി ഉള്ള ഒരു വകഭേദവും അണിയറയിൽ നടക്കുന്നുണ്ട്. അതിന് പേരിട്ടിട്ടില്ല. മാർക്ക് മൂന്ന് ആണോ എന്ന് നമുക്കറിയത്തില്ല. Pinaka എന്ന് പറയുന്ന നാൽപ്പത്തിനാല് സെക്കൻഡുകൾക്കുള്ളിൽ പന്ത്രണ്ട് തവണ വരെ Pinakaയിൽ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാനാകും. മണിക്കൂറിൽ അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ Pinakaയിൽ നിന്ന് റോക്കറ്റ് തൊടുക്കാനാകും. Pinaka സംവിധാനത്തിന് പൂർണ്ണമായും ഒരു ഫയർ കൺട്രോളർ കമ്പ്യൂട്ടർ ആണ് നിയന്ത്രിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വന്തമായും ഇത് പ്രവർത്തിക്കും. ഇതിനു പുറമെ standard alone mode, remote mode, manual mode തുടങ്ങിയ രീതിയിലും ഇത് ഉപയോഗിക്കാം. ഇന്ത്യൻ സൈന്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിൽ ഇന്ത്യൻ സൈന്യത്തിൽ നാല് Pinaka റെജിമെന്റുകളാണ് ഉള്ളത്. അടുത്തിടെ അർമേനിയ ഇന്ത്യയിൽ നിന്ന് Pinaka rocket വാങ്ങിയിരുന്നു. രണ്ടായിരം കോടി രൂപയുടെ ഇടപാടായിരുന്നു അത്. ഇന്തോനേഷ്യ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളും പിനാകയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ Pinaka ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ ഫ്രാൻസ് നടത്തുന്ന ചർച്ചകൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. ബാംഗ്ലൂരുവിൽ എയറോസ്പേസ് എക്സിബിഷനിൽ വെച്ച് ഡി ആർ ഡി ഒയുടെ മിസൈൽ വിഭാഗം ഡയറക്ടർ ജനറൽ ഉമ്മലനേനി രാജബാബുവാണ് ഇത് വെളിപ്പെടുത്തിയത്. ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആയുധ കയറ്റുമതി പടിപടിയായി വർദ്ധിച്ചു വരികയാണ്. BrahMos cruise missile, Dornier two twenty eight aircraft, Akash air defence മിസൈലുകൾ, Pinaka missile വിക്ഷേപണി, Pinaka റോക്കറ്റുകൾ എന്നിവ വികസിപ്പിക്കുന്നതിന് പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയും ആത്മനിർഭർ ഭാരതും സഹായകമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്.